ഇനി നമുക്ക് ഡെസ്ക് റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. എന്താണ് ഡെസ്ക് റിസർച്ച്? അപ്പോൾ ഡെസ്ക് റിസർച്ച് എന്ന് പറയുമ്പോൾ തന്നെ, ഡെസ്ക് ഗവേഷണം എന്ന് പറയുന്ന, മേശ ഗവേഷണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ പിന്നിലുള്ള എന്താണെന്നുള്ളത് ഏകദേശ രൂപം പിടികിട്ടുമെങ്കിലും പറഞ്ഞു പോകേണ്ട നമ്മുടെ ഒരു കടമയാണെന്നുള്ള രീതിയിലാണ് ഞാനിത് പറയുന്നത്. ഡെസ്ക് റിസർച്ച് നമ്മൾ വിവിധ തരത്തിലുള്ള ഒരു വ്യവസായം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരുപാട് റിസർച്ച് പ്രബന്ധങ്ങൾ അവൈലബിൾ ആണ്, ഒരുപാട് മാർക്കറ്റ് സ്റ്റഡികൾ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നതിൽ നിന്നുള്ള ഇവരെല്ലാം മെനക്കെട്ട് ഇതിനുവേണ്ടി റിസർച്ച് ചെയ്തവരാണ്. അപ്പൊ ഇതെല്ലാം വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ പല സോഴ്സുകളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ട് അത് കൊണ്ടുവന്നിട്ട് നമുക്കൊരു റിസർച്ച് ഡെസ്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ, നമ്മൾ അറിയാത്ത ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് ബോധമില്ലാത്ത പല കാര്യങ്ങൾ, ഈവൻ നിങ്ങൾ ആ പ്രോഡക്റ്റ് ഇവിടെ വിറ്റ് എക്സ്പെർട്ട് ആയിട്ടുള്ള ആളാണെങ്കിൽ തന്നെ ഇവിടെയുള്ള ആവശ്യമല്ല ഫ്രാൻസിലുള്ള ആവശ്യം എന്ന് മനസ്സിലാക്കുക, ലണ്ടനിലുള്ള ആവശ്യമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റും. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഐഡിയാസ് നമുക്ക് കിട്ടും. എങ്ങനെയാണ് ഈ മാർക്കറ്റ് ഇന്റർഫിയർ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അവിടുത്തെ പ്രോഡക്റ്റ് എക്സ്പെക്ടേഷൻ എന്താണെന്ന് മനസ്സിലാവും. ഓരോ രാജ്യങ്ങളെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ വ്യവസായത്തിനെ കുറിച്ചുള്ള കിട്ടും. ഇപ്പൊ റബ്ബർ ആണെങ്കിൽ റബ്ബറിനെ കുറിച്ചുള്ള ആഗോള വിപണിയെ കുറിച്ചുള്ള കിട്ടും. അത് പഠിക്കുക എന്നുള്ളത്, അതിൽ നോട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്ക് ഈ മാർക്കറ്റിൽ ഇന്റർഫിയർ ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഡെസ്ക് റിസർച്ച് ഒരു പ്രധാന റിസർച്ച് ഗവേഷണ മാർഗമാണ് എന്ന് പറയുന്നു.